മാലിദ്വീപ് എന്ന് നമ്മൾ വിളിക്കുന്ന Maldives എന്ന രാജ്യമാണ് ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യം. ഏഷ്യയിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രണ്ടാമത്തെ രാജ്യവും മാലിദ്വീപാണ്. മാലിദ്വീപിൽ ആകെ 5,15,132 ആളുകളാണ് താമസിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മാലിദ്വീപിൽ ആകെ 1192 ദ്വീപുകളാണുള്ളത്. മാലിദ്വീപിന്റെ കരഭാഗം എന്ന് പറയുന്നത് 298 സ്ക്വയർ കിലോമീറ്റർ മാത്രമാണുള്ളത്. അതായത് നമ്മുടെ കേരളത്തിന്റെ ഏകദേശം 100-ലൊന്ന് മാത്രം വലിപ്പമാണ് മാലിദ്വീപിനുള്ളത്. മാലിദ്വീപിന്റെ ക്യാപിറ്റലായിട്ടുള്ള മാലിയിലാണ് ഏറ്റവും അധികം ജനങ്ങൾ താമസിക്കുന്നതും. കിങ്സ് ഐലൻഡ് എന്നൊരു വിളിപ്പേര് കൂടി ഈ മാലിക്കുണ്ട്. കടൽ നിരപ്പിൽ നിന്നും കേവലം 1.5 മീറ്റർ മാത്രം ഉയരത്തിലാണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ സുനാമി പോലെയുള്ള പ്രതിഭാസങ്ങൾ ദ്വീപിനെ വല്ലാതെ ബാധിക്കും. ആഗോളതാപനത്തിന്റെ ഫലമായി കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം മാലിദ്വീപ് കടലിനടിയിൽ ആകും എന്നും പറയപ്പെടുന്നു. 1965-ലാണ് ബ്രിട്ടനിൽ നിന്നും മാലിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. മാലി ഒരു രാജ്യമെന്ന നിലയിൽ ആദ്യം അംഗീകരിച്ചത് ഇന്ത്യയാണ്. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം കൂടിയാണ് മാലിദ്വീപ്. ഇന്ത്യയിൽ നിന്ന് ഏകദേശം 2142 കിലോമീറ്റർ അകലെയാണ് മാലിദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. മാലിദ്വീപിന്റെ 2022-ലെ GDP എന്ന് പറയുന്നത് 6.17 ബില്യൺ US ഡോളറാണ്. GDPയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് ടൂറിസവും രണ്ടാമത് മത്സ്യബന്ധനവുമാണ്. ആകെ 5 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് മാലിയിലുള്ളത്.